നിബി, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പാർലമെന്ററി കാര്യവും അതുപോലെ ന്യൂനപക്ഷ വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേരെന്താണ്?
യെസ്.
വഖഫ് ഭേദഗതി ബില്ലുമൊക്കെയായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പത്രങ്ങളിലും വാർത്തകളിലൊക്കെ അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെട്ടത്.
കിരൺ റിജിജു ആണോ?
കിരൺ റിജിജു.
റിജിജു.
കിരൺ റിജിജു ശരിയായ ഉത്തരവാണ്. ഓക്കെ, ദേശീയ ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പും ചേർന്ന്, ഓർക്കുക, ആയുഷ് മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പും ചേർന്ന് ആളുകളിൽ വിഷാദമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എന്താണ് ആ പദ്ധതിയുടെ പേര്? വിഷാദം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. ആളുകൾ ഹാപ്പി ആയിട്ടിരിക്കണം.
അതിലെന്തോ അയ്യോ, അതില് ഹർഷം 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 പദവി.
ഹർഷം. പദ്ധതിയുടെ പേരെന്താ? ഹർഷമാണ് പദ്ധതി. ഓക്കെ, ഭൗമസൂചികാ പദവി GI tag ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് പല വസ്തുക്കൾക്കും.
യെസ്.
അതിൽ ഇത്തവണ ഈ വർഷം ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട വിഭവങ്ങൾക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചു. ഏതൊക്കെയാണെന്ന് പറയാവോ?
വെറ്റില, കുംഭകോണം വെറ്റില.
അത് കുംഭകോണം വെറ്റിലയാണ് ഒന്ന്. അടുത്തത്
കുംഭകോണം വെറ്റിലയും തോവാള മാണിക്യമാലയും.
തോവാള മാണിക്യമാല, കുംഭകോണം വെറ്റില.
കുംഭകോണം വെറ്റില.
ശരി, ഈ വർഷം മറ്റൊരു ട്രെൻഡായിട്ട് മാറിയ സാധനമാണ് നമ്മൾ ആളുകളൊക്കെ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് കാർട്ടൂൺ രൂപത്തിൽ കിട്ടുന്ന ആ ടെക്നോളജി.
ആ,
എന്തായിരുന്നു അതിന്റെ പേര്?
Ghibli effect.
Ghibli, Ghibli or Ghibli effect, correct ആണ്.
ആ, ജിബിലി, ആ ജിബിലി.
ESA, European Space Agency, അതിന്റെ ഏറ്റവും വിജയകരമായ ദൗത്യങ്ങളിൽ ഒന്നായ സ്പേസ് ടെലസ്കോപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചത് 2025-ലാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സ്പേസ് ടെലസ്കോപ്പ് എന്താണ് അതിന്റെ പേരെന്നറിയോ?
മറന്നുപോയി മറന്നുപോയി.
ഓക്കെ, അതിന്റെ ഗയ്യ എന്നാണ്.
അയ്യോ, ഗയ്യ.
ഗയ്യ ടെലസ്കോപ്പ്. ഞാൻ മറ്റൊരു ഉത്സവത്തിന്റെ പേര് പറയാം കേട്ടോ. പൈങ്കുനി ഉത്സവം. എവിടെയാണ്, ഏത് അമ്പലത്തിലെ ഉത്സവമാണ് പൈങ്കുനി ഉത്സവം? ശബരിമലയിലെ ഉത്സവമാണ്. ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവമാണ് പൈങ്കുനി ഉത്സവം.
പൈ
ഏറ്റവും അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി.
ആണോ?
ഇത്തവണ കെ രാധാകൃഷ്ണൻ, ആലത്തൂരിൽ നിന്നുള്ള നമ്മുടെ പാർലമെന്റ് അംഗമായ കെ രാധാകൃഷ്ണൻ ഇത്തവണ പാർലമെന്റിൽ വളരെയേറെ പ്രശസ്തമായ ഒരു കവിതയുടെ ട്രാൻസ്ലേഷൻ അവതരിപ്പിച്ചിരുന്നു. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ആദ്യം നാസികളെ കുറിച്ചാണ് പറയുന്നത്. അവരാദ്യം എന്നെ തേടി വന്നു, കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല. പിന്നെ അവർ ക്രിസ്ത്യാനികളെ തേടി വന്നു, മുസ്ലിംസിനെ തേടി വന്നു, ജൂതന്മാരെ തേടി വന്നു, ഞാൻ മിണ്ടിയില്ല. അവസാനം അവർ എന്നെ തേടി വന്നപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ആ വാക്കുകൾ ആരുടെ കവിത?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യവും പേര് വരുന്നത്.
അതെ, പ്രസംഗത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
അതെ,
മാർട്ടിൻ നീമുള്ളർ. ആരുടെ?
അതെ, മാർട്ടിൻ നീമുള്ളർ.
ഒന്നുകൂടെ പറഞ്ഞോ.
മാർട്ടിൻ നീമുള്ളർ.